ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ സുസ്ഥിര ജീവന ഘടകങ്ങൾ എന്ന അധ്യായത്തിൽ എട്ടാമത്തെ പാഠമാണ് സാമൂഹിക പരിസ്ഥിതിയിലെ മര്യാദകൾ എന്ന് പറയുന്നത്. അപ്പോ സാമൂഹ്യ പരിസ്ഥിതിയുടെ വിവിധ ഘടകങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു വരുന്നതിന്റെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോ എന്താണ് സാമൂഹ്യ പരിസ്ഥിതിയിലെ മര്യാദകൾ എന്നതിനെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ് ഇവിടെ. Human social etiquette is the conscious formation of mutual expression in a society. എന്താണ് സാമൂഹിക പരിസ്ഥിതിയിലെ മര്യാദകൾ? മനുഷ്യന് അവന്റെ സമൂഹവുമായി അടുത്ത് ഇഴുകിയും അകന്ന് രോധിച്ചും അനുരൂപത്തിനാകാനുള്ള രാഗചോദനാശേഷികളുടെ ക്രമപ്പെടുത്തിയ പ്രകടരൂപമാണ് മര്യാദ. ജീവിതഭാഗം വരാത്ത കാലത്ത് രാഗങ്ങൾ നഗ്നമായി പ്രകടിപ്പിക്കപ്പെടുകയും അനുഭവ പരിചയങ്ങൾ സിദ്ധിക്കുമ്പോൾ മര്യാദ പ്രകടമാവുകയും ചെയ്യും. പൊതുലോകത്തിന്റെ നിയന്ത്രിതാവസ്ഥയ്ക്ക് വേണ്ടി വിനിമയം, പെരുമാറ്റം, വിശ്വാസം, വിപണനം, ലിംഗം, വർഗം, തൊഴിൽ, യാത്ര, സങ്കേതം എന്നു തുടങ്ങി സമസ്ത സാമൂഹ്യ മേഖലകളിലും സമൂഹമർമ്മം ക്രോഡീകരിച്ച് ശാസിക്കുന്നതാണ് പൊതുമര്യാദ. കേവല പശ്ചാത്തലത്തിൽ അഹവും യുക്തിയും ഉണരാത്തിടത്തോളം സമൂഹമർമ്മത്തോടുള്ള ഭക്തിയും വിധേയത്വവും ഭയവും സ്വാഭിമാനവും ആധാരമായ ഗോത്രമര്യാദ പാലിക്കപ്പെടും. വിസ്ഫോടന പശ്ചാത്തലത്തിൽ അഹ, യുക്തി, ലാഭ അധികാരങ്ങൾ ചേർന്ന് അധികാരത്തോടുള്ള ഭയത്തെയും ആദായകാംക്ഷയെയും ദുരഭിമാനത്തെയും നയതന്ത്രപരമായി ചട്ടമാക്കിയ ആദായ മര്യാദ പാലിക്കപ്പെടുന്നു. അനുകൂല പശ്ചാത്തലത്തിൽ ഏകീബോധ്യ മാനസങ്ങൾ കൊണ്ട് പ്രാപഞ്ചിക മർമ്മത്തോടുള്ള ഭക്തിയെയും വിധേയത്വത്തെയും പാരസ്പര്യത്തെയും ആദരവിനെയും സ്വാഭിമാനത്തെയും ഉത്തരവാദിത്തെയും സംസ്കാരമാക്കിയ ഒരു നവഗോത്ര മര്യാദ പാലിക്കപ്പെടേണ്ടത്. അപ്പോ social etiquette എന്നുള്ള ആ ഒരു വിഷയം ഒരു സമൂഹ നിർമ്മിതിയിൽ അത്യന്താപേക്ഷിതമാണ് എന്നതുകൊണ്ടാണ് ഇത്തരം ഒരു ഒരു നിരീക്ഷണം, സമീപനം, പഠനം നമ്മളിവിടെ മുൻപോട്ട് വെച്ചിട്ടുള്ളത്.
അപ്പോ ഞാൻ മറന്നു പോകാതിരിക്കാനായിട്ട് എന്നും അവതരിപ്പിച്ചിരുന്ന, കഴിഞ്ഞ കാൽനൂറ്റാണ്ടിലധികം കാലമായിട്ട് സോഷ്യൽ എറ്റിക്വറ്റിനെ സിമ്പിളായിട്ട് ബോധ്യപ്പെടാനായി അവതരിപ്പിച്ചിരുന്ന ഒരു ചെറിയ ഉദാഹരണം പറയാം. ഏതൊരു പട്ടിയും കിടക്കുന്നതിന് മുമ്പ് ആ കിടക്കുന്നിടത്ത് ഒരു മൂന്നാല് തവണ ഒന്ന് വട്ടം കറങ്ങും. സാധാരണ പട്ടികൾ തൊഴുത്തിലോ അല്ലെങ്കിൽ പുൽ പുല്ലിന്റെ മൺ മുകളിലോ ഒക്കെ പോയിട്ടാണ് കിടക്കുക. അപ്പൊ അങ്ങനെയുള്ള പട്ടികൾ, നാടൻ പട്ടികൾ, ഞാൻ എല്ലാ ഏതൊരു പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ പട്ടി എടുത്താൽ മതി. നാടൻ പട്ടികൾ കിടക്കുന്നതിന് മുമ്പ് ആ ഈ പുല്ലിനെ ഒന്ന് ഒതുക്കി തനിക്ക് പാകത്തിലാക്കി അതുമായിട്ട് താൻ അനുരൂപപ്പെടാൻ പാകത്തിൽ ഒന്ന് ഒന്ന് കറങ്ങി തിരിഞ്ഞു വരും. ഇതൊരു രീതിയാണ്, ഒരു രീതിശാസ്ത്രമാണ്. ഇത് ഒരു മര്യാദയാണ്. അതായത് അവ അവയുമായി അനുരൂപപ്പെടാനുള്ള ഒരു ഒരു അവസ്ഥ. ഒരു കഷ്ണം തേങ്ങ വായിലിട്ടാൽ ആരും അതിനങ്ങനെ വിഴുങ്ങാറില്ല. ചവയ്ക്കാൻ ബുദ്ധിമുട്ടുള്ള എന്ത് ഭക്ഷണം കിട്ടിയാലും വായിലിട്ടാൽ അങ്ങനെ വിഴുങ്ങുന്ന ആളുകൾക്ക് പോലും തേങ്ങയുടെ കഷ്ണം വായിൽ കിട്ടിക്കഴിഞ്ഞാൽ വിഴുങ്ങാൻ കഴിയില്ല. അവരൊന്ന് ചവച്ച് അതിനൊരു പദം വരുത്തി എന്നിട്ടാണ് അകത്തേക്ക് കയറ്റുക. ഇതാണ് മര്യാദ. അനുരൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ചെറിയ ശ്രമം. മനുഷ്യന് അവന്റെ സാമൂ സമൂഹവുമായി അടുത്ത് ഇഴുകിയും അകന്ന് രോധിച്ചും അനുരൂപത്തിലാകാനുള്ള രാഗചോദനാശേഷികളുടെ ക്രമപ്പെടുത്തിയ പ്രകട രൂപമാണ് മര്യാദ എന്നാണ് മര്യാദയെ നമ്മളിവിടെ നിർവചിച്ചിട്ടുള്ളത്. അപ്പോ സമൂഹവുമായിട്ട് അടുത്ത് ഇഴുകാനുള്ള ഒരു ഒരു ആക്ടിവിറ്റി നമുക്കറിയാം. ഇഴുക എന്ന് വെച്ചാൽ പരസ്പരം ചേരുക എന്നാണ് അർത്ഥം. അപ്പൊ ഞാൻ വെളിച്ചമുള്ള ഒരു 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 സാധനം കണ്ടു, എനിക്ക് അതിനോട് താല്പര്യം തോന്നുമ്പോൾ എൻ്റെ കണ്ണിൽ അതെവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലായോ ആ വശത്തേക്ക് ഞാൻ നീങ്ങി അതിനോട് അടുത്തേക്ക് ചെല്ലും. ആ കണ്ട വെളിച്ചം എന്ന് പറയുന്നത് തീയാണ്, കത്തിജ്വലിച്ച് നിൽക്കുന്ന തീയാണ്. അതുകൊണ്ട് തന്നെ എന്നാ പിന്നെ ഞാൻ അതുമായിട്ട് അനുരൂപപ്പെട്ടേക്കാന്ന് കരുതി ആരും അതിനകത്തേക്ക് കയറി നിൽക്കാറില്ല. അവിടെ ഒരു തെല്ലകലം പാലിച്ച് മാറി നിൽക്കും, രോധിക്കും, പ്രതിരോധിക്കുക. പ്രതിരോധിക്കുക വെച്ചാൽ ഇങ്ങോട്ടേക്കൊന്ന് വരുമ്പോഴാണ്, അതല്ല, അവയെ ഒരു അതിരിട്ട് നിൽക്കും. രോധനം എന്ന് പറയുന്നത് അതാണ്, ഒരു അതിരിട്ട് നിൽക്കും. അപ്പൊ അകന്ന് രോധിച്ച് നിൽക്കും. അങ്ങനെയും അനുരൂപത്തിലാകാം. ഒന്നുമായി പൊരുത്തമാവുക എന്ന് വെച്ചാൽ അതിനകത്തേക്ക് പോയി ചേർന്ന് ഇല്ലാതെയാകുന്ന ഒരവസ്ഥ വരികയാണെങ്കിൽ ഒന്ന് മാറി നിന്ന് അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് നല്ലത്. അപ്പോ അടുത്ത് ഇഴുകിയും അകന്ന് രോധിച്ചും അനുരൂപത്തിലാകാനുള്ള തോന്നൽ നമുക്കുണ്ടാവും. ഏത് വിധത്തിലാണ് തോന്നൽ നമുക്കുണ്ടാവുക? രാഗങ്ങളുടെ രൂപത്തിൽ. അഷ്ടരാഗങ്ങളെ കുറിച്ച് നമുക്കറിയാം, കാമം, ക്രോധം അതൊക്കെ പറയുന്ന അഷ്ടരാഗങ്ങൾ നമുക്കറിയാം. അപ്പൊ രാഗങ്ങളുടെ രൂപത്തിൽ ഈ രാഗങ്ങൾ നമ്മളിൽ വെളിപ്പെടുക എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, രാഗം എന്നുള്ള ഒരു ഭാവത്തെ നമുക്ക് മനസ്സിലാവുമെങ്കിൽ അത് സത്യത്തിൽ അതിന്റെ ഒരു ഒരു ഫിസിക്കൽ എക്സ്ചേഞ്ച് ശരീരത്തിൽ സംഭവിക്കുന്നത് ചോദനയുടെ രൂപത്തിലാണ്.
ഇപ്പോ രാഗങ്ങളുടെ രൂപത്തിൽ, ചോദനയുടെ രൂപത്തിൽ അത് പ്രകടമാകണമെങ്കിലോ നമുക്ക് ശേഷികൾ വേണം. അപ്പൊ ഈ ശേഷികളിൽ രാഗം, ചോദന, ശേഷികൾ ഇവയുടെ ക്രമപ്പെടുത്തിയ പ്രകടരൂപമാണ് മര്യാദ. ക്രമപ്പെടുത്താത്ത പ്രക പ്രകടമാകുന്ന രൂപമില്ലേ? ജീവിതഭാഗം വരാത്ത കാലത്ത് രാഗങ്ങൾ നഗ്നമായി പ്രകടിപ്പിക്കപ്പെടും. ഒരു കൊച്ചു കുഞ്ഞിന് വിശപ്പ് വന്നാൽ ഒറ്റ കരച്ചിൽ കരയും. വിശക്കുന്നു എന്ന് പറയുക പോലും ചെയ്യില്ല, കരയും. ചെറിയ വേദന തോന്നിയ കരയും, സന്തോഷം തോന്നിയ ചിരിക്കും. കാരണമൊന്നും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. എന്തുകൊണ്ടാണ് കുട്ടി ചിരിക്കുന്നത്, എന്തുകൊണ്ടാണ് കരയുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോ ജീവിതഭാഗം വരാത്ത ഒരു കാലത്താണ്. ആ കാലത്ത് രാഗങ്ങൾ നഗ്നമായി പ്രകടിപ്പിക്കപ്പെടുകയും അനുഭവ പരിചയങ്ങൾ സിദ്ധിക്കുമ്പോൾ മര്യാദ പ്രകടമാവുകയും ചെയ്യും. അതായത് ഈ രാഗദ്വേഷങ്ങൾ അല്ലെങ്കിൽ ചോദനകള് ഇവ ഉള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്ന സമയത്ത് അത് അങ്ങനെ തന്നെ കൊടുക്കേണ്ടതല്ല എന്ന് മനസ്സിലാകുന്ന അവസ്ഥ. കൈ കയ്യിലൊരു വേദന വന്നു കഴിഞ്ഞാൽ അയ്യോ എന്താണിത്, ഒന്ന് നോക്കൂ എന്ന് പറയുന്ന ഭാവത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയും. ചെറിയ കുട്ടിയാണെങ്കിൽ അങ്ങനെയല്ല, ഒരൊറ്റ കരച്ചിലാണ്. അപ്പോ അത് നഗ്നമായി ആ രാഗചോദനകൾ വെളിയിലേക്ക് വരുന്ന സമയത്ത് അത് നഗ്നമായി അവതരിപ്പിക്കുന്നത് നമ്മുടെ സാധാരണ രീതിയിലുള്ള വികാര പ്രകടന പ്രകടനമാണ്. അതേസമയം അതിനെ പാകപ്പെടുത്തി വെളിയിൽ കൊടു കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ച് വെളിയിൽ കൊടുക്കാൻ പാകത്തിൽ അതിനെ ക്രമപ്പെടുത്തുന്നതാണ് മര്യാദ. അതത് അനുരൂപപ്പെടാൻ വേണ്ടിയുള്ള ഒരു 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 തരം ഒതുക്കലാണ്. ഈ തേങ്ങ വായിലിടുമ്പോൾ തേങ്ങയെ ചവച്ചരച്ച് ഉള്ളിലേക്ക് കൊടുക്കാൻ പാകത്തിൽ ഒതുക്കുന്നത് പോലെ ഒരു ഒതുക്കലാണ് ഈ മര്യാദ എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ മര്യാദ എന്ന് പറയുന്നത് സാമൂഹ്യ പരിസ്ഥിതിയിൽ എന്താണ് ചെയ്യുന്നത്? സമൂഹത്തിലെ ഓരോരുത്തരും വ്യത്യസ്ത സത്തകളായിട്ട് ആണ് സ്വയം വിചാരിക്കുന്നത്. സത്യത്തിൽ അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ല, ഇവയെല്ലാം കൂടി ചേർന്ന് ഒരു ഏകീ വ്യവസ്ഥയുടെ ഭാഗമാണ്. ഇവയെല്ലാം ചേർന്ന് ഒരു പൊതുധർമ്മത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ ഇവയ്ക്ക് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ധർമ്മമുണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോ ഇവയെല്ലാം ചേർന്നിരിക്കുന്ന ഒരു പൊതു പശ്ചാത്തലം, അതാണ് പൊതുലോകം എന്ന് പറയുന്നത്. ആ പൊതുലോകത്ത് ഇവയെല്ലാം തന്നെ എല്ലാ വഴി ഓരോന്നും ഓരോ വഴിക്ക് പോവുകയാണെങ്കിൽ കൂട്ടുമുട്ടിയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക, പ്രക്ഷുബ്ധതകൾ ഭയങ്കരമായിരിക്കും, ടർബുലൻസ് കൂടും. അപ്പോൾ ആ ടർബുലൻസ് ഇല്ലാതിരിക്കാൻ വേണ്ടി ഇവയെല്ലാം ഒരു ഏകീ താളത്തിലായി തീരേണ്ടത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇവ തമ്മിലുള്ള പരസ്പര വിനിമയം, ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പെരുമാറ്റം, പരിസരത്തോട് ഇടപെടലാണ് പെരുമാറ്റം എന്ന് പറയുന്നത്. പെരുമാറ്റം ഈ ഇതിന് അതിനെക്കുറിച്ചും അതിന് ഇതിനെക്കുറിച്ചുമുള്ള വിശ്വാസം, അതുപോലെ തന്നെ സമൂഹത്തിലെ വ്യക്തികൾ തമ്മിലുള്ള വിശ്വാസം. എനിക്കൊരു ഒരു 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 വസ്തുവുണ്ട്, വസ്തു തന്നെ എൻ്റെ അതോറിറ്റിയിൽ ഓണർഷിപ്പിൽ ഒരു കാര്യമുണ്ട്, ഇതിന്റെ ഒരു നൽകല്, വിപണനം, ഞാൻ നീ എന്നുള്ള രീതിയിൽ എൻ്റെ വിഭാഗങ്ങളിൽ എൻ്റെ ഞാനെന്നുള്ള ലിംഗം, നിങ്ങളെന്നുള്ള ലിംഗം, സ്ത്രീ പുരുഷ ലിംഗത്വം, വർഗം, ഞാൻ സമ്പന്നനാണ് നീ ദരിദ്രനാണ് എന്നുള്ള ആ വ്യത്യാസം, തൊഴിൽ, യാത്ര, സങ്കേതം എന്ന് തുടങ്ങി ഇപ്പൊ തീന്മേശയിൽ കയറിയിരുന്നു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും ഈ ഒരു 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 മര്യാദ പാലിക്കപ്പെടുന്നുണ്ട്, പെടേണ്ടതുണ്ട്. കാരണം ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പോലെയല്ല എൻ്റെ അടുത്തിരിക്കുന്ന ആൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അവിടെ ഒരു അസ്വാരസ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഒരു കൂട്ടിയിടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോ അങ്ങനെ വരുമ്പോൾ എന്റെയും നിന്റെയും അവന്റെയും ഇവന്റെയും അവളുടെയും ഇവളുടെയും എല്ലാം മര്യാദകൾ എന്താണ് എന്ന് പൊതുവെ ധരിച്ചെടുത്ത് ഗണിച്ചെടുത്ത് അതിനെ ക്രോഡീകരിച്ച് ഇവയ്ക്കൊരു പൊതുരീതി ഉണ്ടാകണമെന്ന് ശാസിക്കുന്നതാണ് പൊതുമര്യാദ. ആരാണ് ഈ പണി ചെയ്യുക? സമൂഹത്തിന്റെ ധർമ്മം എന്താണെന്ന് അറിയുന്ന ആ സമൂഹ മർമ്മമാണ് ഈ ഈ ക്രോഡീകരണവും ശാസനയും നൽകുക. ഒരു കുടുംബം ഉണ്ടെങ്കിൽ കുടുംബനാഥനാണ് നൽകുക. ഒരു ഒരു ഗോത്രമുണ്ടെങ്കിൽ ഗോത്രനാഥനാണ് നൽകുക. നാഥൻ അല്ലെങ്കിൽ നാഥ, ഞാനത് ഒരു ഒരു പൊതു ലിംഗത്തിൽ പറഞ്ഞത് മാത്രം, അതിനൊരു സ്ത്രീ പുരുഷ ലിംഗത്വമൊന്നും ഇവിടെ നൽകേണ്ടതില്ല. അപ്പോ ഈ പൊതുമര്യാദ എന്ന് പറയുന്നത്, മര്യാദ എന്ന് പറയുന്നത് നമ്മൾ ആ ആ ഒരു ഒരു അനുരൂപണത്തിനായിട്ടുള്ള ഇടപെടലിനെ പരുവപ്പെടുത്തലാണ്. ആ പരുവപ്പെടൽ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്ന് സമൂഹമർമ്മം തീരുമാനിച്ച് ക്രോഡീകരിച്ച് തീരുമാനിച്ച് നടപ്പിലാക്കുന്നതാണ് പൊതുമര്യാദ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പൊതുമര്യാദ ഒരു കുടുംബത്തിലാണെങ്കിൽ, ഒരു ഓർഗനൈസേഷനിലാണെങ്കിൽ, ഒരു രാജ്യത്തിലാണെങ്കിൽ, ഒരു ഒരു സമൂഹത്തിലാണെങ്കിൽ ഉണ്ടായിരിക്കണം. ഇനി ഇവയുടെ ആ മൂന്ന് ഘട്ടങ്ങൾ, അതായത് ഇതിന്റെ ഒറിജിനൽ ഫോം എന്താണ്, ഇതിന്റെ വിസ്ഫോടനാത്മകമായ അവസ്ഥ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, നമുക്ക് പോകേണ്ടത് എന്താണെന്നുള്ള മൂന്ന് വശങ്ങൾ കൂടെ മനസ്സിലാക്കിയാൽ നമ്മുടെ ഇപ്പൊ ഈ പാഠത്തിന്റെ ആ ഒരു വഴി പോകുന്ന അതിന്റെ ഒരു ആൽഗരിതം പാലിക്കാൻ നമുക്ക് പറ്റും. അപ്പോ കേവല പശ്ചാത്തലത്തിൽ അഹവും യുക്തിയും ഉണരാത്തിടത്തോളം സമൂഹമർമ്മത്തോടുള്ള ഭക്തിയും വിധേയത്വവും ഭയവും സ്വാഭിമാനവും ആധാരമായ ഗോത്രമര്യാദ പാലിക്കപ്പെടും. ഈ കുരങ്ങുകളുടെ ഒരു കൂട്ടം ഒരിടത്തിരിക്കുന്നു, ശ്രദ്ധിക്കുക. അവരൊന്നും സാമൂഹ്യ സദാചാരം പഠിച്ചിട്ടോ ആരുടെങ്കിലും ക്രമീകരണം പഠിച്ചിട്ടോ ഒന്നുമല്ല. അവർ അവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തും വാങ്ങിയും പരസ്പരം പേൻ നോക്കിയും പരസ്പരം പരിഗണിച്ചും പരിചരിച്ചും ഒക്കെ ജീവിച്ചുകൊണ്ടിരിക്കും. അതിനിടയിൽ ചില കുരങ്ങുകൾ വന്നിട്ട് മൊത്തം അതിനെ മുഴുവൻ ആ സാഹചര്യത്തെ മുഴുവൻ തിരിച്ചിട്ട് അതെന്തുകൊണ്ടാണ്? അവന്റെ ഈഗോ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്, അവന്റെ യുക്തി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. സാധാരണ രീതിയിൽ ഇതിനൊന്നും വലിയ പ്രസക്തി ഇല്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അഹത്തിനും യുക്തിയും അഹവും യുക്തിയും ഉണരാത്തിടത്തോളം സമൂഹ മർമ്മത്തിനോടുള്ള, അതായത് സമൂഹത്തെ, ആ സമൂഹത്തെ, കുടുംബം എന്ന സമൂഹത്തെ, അല്ലെ കുരങ്ങുകളുടെ ആ കൂട്ടം എന്ന സമൂഹത്തോടുള്ള അവ ഓരോന്നിന്റെയും ഭക്തി, വിധേയത്വം, ഭയം, സ്വാഭിമാനം, അതായത് എൻ്റെ ഗോത്രമാണ്, എൻ്റെ സമൂഹമാണ്, എൻ്റേതാണ് എന്ന് പറയുന്നൊരവസ്ഥ, ഇവയ്ക്ക് ആധാരമായിട്ടുള്ള ഒരു ഗോത്ര മര്യാദ പാലിക്കപ്പെടുന്നുണ്ടാവും. ഇപ്പൊ വീട്ടില് അച്ഛനുണ്ട്, അച്ഛൻ്റെയും മുതിർന്ന ഒരാൾ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും അച്ഛൻ അവർക്ക് മര്യാദ കൊടുക്കുന്നത് പോലെ നമ്മൾ അവർക്ക് മര്യാദ കൊടുക്കും. അവരെ കണ്ടാൽ ഉണർന്ന് നമ്മൾ എഴുന്നേക്കും, ആ കയറി വരൂ എന്ന് പറയും. അത് ആ പൊരുത്തപ്പെടാനുള്ള ആ ആ ഒരു പരുവപ്പെടുത്തലാണ്. അപ്പോൾ നമുക്ക് അവിടെ നമ്മൾ എന്തിനെയാണ് ശ്രദ്ധിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? ഈ കുടുംബം എന്ന് പറയുന്ന വ്യവസ്ഥയുടെ മർമ്മമാണ് അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അമ്മൂമ്മ എന്ന് പറയുന്നത്. അപ്പൊ അമ്മൂമ്മ കരുതി വെച്ചിട്ടുള്ള, അമ്മൂമ്മ നിഷ്കർഷിച്ചിട്ടുള്ള ഒന്നുണ്ട്. ഈ അമ്മൂമ്മ എന്ന് പറയുന്ന അമ്മൂമ്മ എന്നുള്ള വ്യക്തിയല്ല കേട്ടോ, അമ്മൂമ്മ എന്നുള്ള സ്ഥാനമാണ്. നമ്മൾ ഇതിനു മുമ്പ് വേറൊരു കാര്യത്തിൽ ഇതുപോലെ പറഞ്ഞിരുന്നു, സ്ഥാനമാണ് പരിഗണിക്കേണ്ടത്, വ്യക്തിയല്ല. അപ്പോ ആ സ്ഥാനം നമുക്ക് നൽകിയിട്ടുള്ള ഒന്ന്, അത് നമുക്ക് പകർന്നു കിട്ടുന്നത് സംസ്കാരത്തിൽ കൂടെയൊക്കെ ആയിരിക്കാം. എന്നാൽ പോലും അവിടെ നമ്മുടെ അഹവും യുക്തിയും ഒന്നും ഉണരാത്തിടത്തോളം കാലം നമ്മൾ സമൂഹ മര്യാദ, ആ സമൂഹ മർമ്മം അനുശാസിച്ച മർ മര്യാദ നമ്മൾ പാലിക്കും. യുക്തിയും അഹവും പ്രവർത്തിച്ച അപ്പം അതിൽ നിന്ന് വഴിമാറും. നമ്മൾ എന്നിട്ട് അത് വേറൊരു രൂപത്തിലാണ് കൊണ്ടുപോവുക. അത് മൊത്തം ആ സിസ്റ്റത്തെ കേടുവരുത്തുന്ന, ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പോൾ നമ്മൾ പൊതുസമൂഹത്തിൽ കാണുന്നത്. യാതൊരു ആദരവും കരുതലും ഒന്നുമില്ലാത്തൊരവസ്ഥ. അപ്പോ ഈ ഇതിന്റെ പ്രാചീന രൂപമാണ്, അതായത് ഒരു സത്ത ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സത്തയ്ക്ക് ജനിക്കുന്ന സമയത്ത് ഉണ്ടാകുന്നത് ആ ഈ രാഗ ചോദനകൾ നഗ്നമായി പ്രകടിപ്പിക്കുന്നതാണെങ്കിൽ അത് ഒരു പൊതു പശ്ചാത്തലത്തിലേക്ക് വരുമ്പോഴാണ്, പൊതു ഇടപെടലിലേക്ക് വരുമ്പോഴാണ് മര്യാദയായിട്ട് മാറുന്നത്. അപ്പോ അങ്ങനെ സംസ്കരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ആ പൊതു ഇടത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മര്യാദ, അതിന്റെ കേവലാവസ്ഥയാണ് നമ്മൾ ഈ പറഞ്ഞത് ഗോത്രമര്യാദ എന്ന് പറയുന്നത്. ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഗോത്രത്തിന്റെ അല്ലെങ്കിൽ പ്രാചീന സംസ്കൃതിയുടെ ഒരു ഒരു മര്യാദ, അത് ആ പൊരുത്തപ്പെടലിന്റെ പ്രാഥമിക രൂപമാണ്, പ്രാഗ്രൂപമാണ്. അത് കഴിഞ്ഞ് ഒട്ടേറെ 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 ഘട്ടങ്ങൾ നമ്മൾ കടന്നു. ഒടുവിൽ എത്തി നിൽക്കുന്നത് വിസ്ഫോടന വ്യവസ്ഥയിലാണ്, വിസ്ഫോടന പശ്ചാത്തലത്തിലാണ്. ഇവിടെ നമ്മൾ എന്തുണർന്നാലാണ് അവ അവിടെ അപകടമായിട്ടുണ്ടായിരുന്നത്? കേവല പശ്ചാത്തലത്തിൽ അഹവും യുക്തിയും ഉണർന്നാൽ അപകടമാണെന്നുള്ളൊരവസ്ഥയുണ്ടായിരുന്നു. ഇവിടെ ഈ അഹം യുക്തി, പിന്നെ ആധുനിക കാലം എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? ആധുനിക ലോകം ലാഭത്തിന് വേണ്ടി. ലാഭമാണ് മുഖ്യം. ഈ ലാഭം എന്തിനു, ലാഭത്തിന് നടപ്പിലാക്കാൻ ഉപയോഗിക്കുന്ന ടൂളിന്റെ പേരാണ് അധികാരം. അപ്പോ അഹം, യുക്തി, ലാഭം, അധികാരങ്ങൾ ഇവ ചേർന്നിട്ട്, ഇവ ഇവ നാലിനും ചേർന്നിട്ട് അധികാരത്തോടുള്ള ഭയത്തെ ക്രിയേറ്റ് ചെയ്യും.
എങ്കിലേ സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയുള്ളൂ. സമൂഹ മര്യാദയിൽ അധികാരത്തോടുള്ള ഭയം, ഒബീഡിയൻസ് ടു അതോറിറ്റി എന്നുള്ളൊരു അവസ്ഥ അവിടെ ഉണ്ടായിരിക്കും. ആദായകാംക്ഷ, എൻ്റെ വീട്, എൻ്റെ പരിസരം, എൻ്റെ വേലിക്കെട്ട് ഇതിനകത്തായിരിക്കണം എന്ന് ഞാൻ സ്വയം പരുവപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ ഈ മണ്ഡലത്തിലേക്ക് വേറെ ആരും വലിഞ്ഞു കയറാതിരിക്കാൻ. അതിനുവേണ്ടി ഞാൻ മറ്റൊരിടത്തേക്ക് വലിഞ്ഞു കയറാതിരിക്കാൻ ശ്രമിക്കും. ഞാൻ മറ്റൊന്നിലേക്ക് ചെല്ലാതിരിക്കുന്നത് എന്നിലേക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനെ അവിടെ തുടങ്ങിയിട്ട് എല്ലാം എനിക്ക് വേണം, ഞാൻ ഞാൻ പ്രൊക്യൂർ ചെയ്യുന്നു, ഞാൻ നേടിക്കൊണ്ടിരിക്കുന്നു, ഞാൻ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു, എനിക്ക് വന്നുകൊണ്ടേയിരിക്കണം എന്ന് പറയുന്ന ആദായ ആദായകാംക്ഷ. അതുപോലെ തന്നെയാണ് ദുരഭിമാനം. അത് അഹത്തിന്റെ മറ്റൊരു രൂപമാണ് ദുരഭിമാനം. ഈ മൂന്നിനെയും അഹയുക്തി ലാഭ അധികാരങ്ങൾ ചേർന്ന് നയതന്ത്രപരമായി ചട്ടം ആക്കുന്നു. നയതന്ത്രപരമായ ചട്ടം എന്ന് വെച്ചാൽ ഇതിനെല്ലാം നല്ല മധുരമായ കാര്യങ്ങളിൽ പൊതിയും. അതിനെയാണ് നമ്മൾ നിയമസംഹിത, നീതിന്യായ വ്യവസ്ഥ എന്നൊക്കെ പറയുന്നത്. പണ്ടും നീതിന്യായ വ്യവസ്ഥയും നിയമസംഹിതയും ഉണ്ടായിരുന്നു. ഇന്നത്തെ നീതിന്യായവും നിയമവും എന്തിനു വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നത്? അത് ഈ പറയുന്ന ആദായ ആദായ മര്യാദയെ പാലിക്കാൻ വേണ്ടിയിട്ട്. ആദായം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നേടല്, ലാഭം, തനിക്ക് നേടുക എന്നുള്ളത് മാത്രം, ഞാൻ സമൂഹവുമായി അനുരൂപപ്പെടുക എന്നുള്ളതല്ല, തനിക്ക് നേടുക എന്നുള്ളത്, തനിക്ക് നേടാൻ വേണ്ടിയുള്ള ഒരു പ്രതിനില മാത്രമാണ് മര്യാദ എന്നുള്ളതാണ് ആദായ ആദായ മര്യാദയുടെ പ്രത്യേകത. എനിക്ക് നേടാൻ വേണ്ടി ഞാൻ തിരിച്ച് അഭിമുഖമായി എല്ലാത്തിനോടും അനുരൂപപ്പെട്ട് നിൽക്കുന്നു എന്നാണ്. അപ്പോ അത് ആദായ മര്യാദ എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഈ കേവല പശ്ചാത്തലത്തിൽ ഉണ്ടായിരുന്ന അഹവും യുക്തിയും അവിടെ നമ്മൾ അഹത്തെയും യുക്തിയും ഒഴിവാക്കിയിട്ടാണ്, അതിനെ ഉപയോഗിക്കരുത് എന്ന് കരുതിയിട്ടാണ് കേവല പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ നടന്നതെങ്കിൽ ഇവിടെ അഹത്തെയും യുക്തിയെയും ലാഭത്തെയും അധികാരത്തെയും കൂടെ നയതന്ത്രമായ പരമായി ക്രമപ്പെടുത്തിയിട്ട് അധികാരഭയം, ആദായകാംക്ഷ, ദുരഭിമാനം എന്നിവ ചേർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല, കാലങ്ങൾ കൊണ്ടുണ്ടായി വന്നതാണ്. ഇതിനിടയിൽ ഒരുപാട് വ്യവസ്ഥകൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇത് ചെന്നെത്തിക്കുന്നത് സമൂഹത്തിന്റെ ആ ഇന്റഗ്രേഷൻ, സോഷ്യൽ ഇന്റഗ്രേഷൻ എന്നുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, ഇതിനെ ഇല്ലാതാക്കലാണ്. സമൂഹം വിസ്ഫോടനാവസ്ഥയിലേക്ക് പോകലാണ് ഉണ്ടാകുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ഇതിനുള്ള പ്രതിവിധിയായിട്ട് നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന അനുകൂല പശ്ചാത്തലം എന്ന് പറയും. അവിടെ വേണ്ടത് ഏകീബോധ്യം ആണ്. ഏകീബോധ്യം എന്ന് പറയുന്നതാണ് കളക്റ്റീവ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. നമ്മൾ ഒന്നാണ് എന്ന് പറയുന്ന സോഷ്യൽ ഇന്റഗ്രേഷന്റെ ഒരു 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 ആത്മീയ തലം, ആ ഏകീബോധ്യം, കളക്റ്റീവ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരവസ്ഥ. അത്തരത്തിൽ ചിന്തിക്കുന്ന അവസ്ഥ, ചിന്തിച്ച് നടപ്പിലാക്കുന്ന അവസ്ഥയാണ് മാനസ് എന്ന് പറയുന്നത്. ഏകീ മാനസം എന്ന് പറയുന്നത്, ഒരുമിച്ചുള്ള മാനസ് എന്ന് പറയുന്നത്.
ഇവ ഉപയോഗിച്ചുകൊണ്ട് പ്രാപഞ്ചിക മർമ്മത്തോടുള്ള ഭക്തിയെയും വിധേയത്വത്തെയും പാരസ്പര്യത്തെയും, പ്രപഞ്ച മർമ്മം, പ്രപഞ്ച മർമ്മം എന്ന് പറയുന്നത് ഈ പ്രാപഞ്ചിക സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു, മനുഷ്യകേന്ദ്രിതമായിട്ടല്ല പ്രകൃതി കേന്ദ്രിതമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുക, മറ്റു ജീവജാലങ്ങൾക്കുള്ള ജീവാവകാശം എന്താണ്, സ്വാതന്ത്ര്യം എന്താണ്, നമ്മുടെ ജീവാവകാശവും സ്വാതന്ത്ര്യം എന്താണ്, ഞാൻ മറ്റുള്ള എന്നിലേക്ക് കടന്നു കയറാതിരിക്കാൻ മറ്റുള്ളതിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതല്ല, മറ്റുള്ളവയെ നിലനിർത്താനായിട്ട് ഞാൻ എങ്ങനെയാണ് അനുരൂപപ്പെടേണ്ടത് എന്ന ഒരു പ്രതിചിന്ത നമ്മളിൽ ഉണ്ടാകുന്നൊരവസ്ഥയാണ് ഈ ഈ പ്രാപഞ്ചിക മർമ്മത്തോടുള്ള ഭക്തി എന്ന് പറയുന്നത്. അതിനെ ഓറിയന്റ് ചെയ്തിട്ട് പ്രാപഞ്ചിക സംവിധാനത്തോടുള്ള ഇക്കോസെൻട്രിക് ആയിട്ടുള്ള അവസ്ഥയോടുള്ള ഭക്തി, അതിനോടുള്ള വിധേയത്വം, ഈ പ്രപഞ്ച ഘടകങ്ങളോടുള്ള പാരസ്പര്യം, ആദരവ്, നമ്മൾ മുമ്പിൽ കാണുന്ന ഓരോന്നിനെയും ആദരവോട് കാണുന്ന ഒരവസ്ഥ, സ്വാഭിമാനം. എന്താണ് ഈ സ്വാഭിമാനം എന്ന് പറയുന്നത്? നമ്മൾ എൻ്റെ ഗോത്രം, എൻ്റെ കുലം എന്ന് പറയുന്ന, എൻ്റെ മാത്രം എന്ന് പറയുന്ന ഒരവസ്ഥയല്ല. ഞാൻ ഇതാണെന്നും എൻ്റെ പ്രദേശം ഇതാണെന്നും ഇതിന്റെ വിപുലപ്പെട്ട അവസ്ഥയാണ് ഈ ലോകത്ത് കാണുന്നതെല്ലാമെന്നും ഉള്ള അവസ്ഥ, വിപുലമായൊരു സ്വാഭിമാനം. അതുപോലെ തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. വഴി കൂടെ പോകുമ്പോൾ അവിടെ ഒരു മുള്ളു കിടക്കുകയാണെങ്കിൽ എൻ്റെ കാലിൽ കൊള്ളാതിരുന്നാൽ മതി എന്ന് വിചാരിക്കുന്നതിന് പകരം ആ മുള്ളെടുത്ത് മാറ്റി വയ്ക്കാനുള്ള ഒരു ഒരു ഉത്തരവാദിത്വം. സമൂഹത്തിന്റെ വഴി പൊതു ഇടത്തേക്ക് ഞാനൊരു ഒരു എനിക്ക് വേണ്ടാത്ത ഒന്നിനെ കളയുന്ന സമയത്ത് അത് മറ്റാർക്കൊക്കെ ദുരിതമുണ്ടാക്കും എന്നതിനെ കുറിച്ച് ചിന്തിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി. ഇത്തരത്തിലുള്ള ഒരു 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 മര്യാദ നമ്മളിവിടെ പാലിച്ചുകൊണ്ടിരിക്കുന്നു. ആ മര്യാദയുടെ പേരാണ് നവഗോത്ര മര്യാദ. നവഗോത്ര സംസ്കാരം എന്ന പേരിൽ നമ്മുടെ വർഗീസേട്ടൻ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട്. ആ നവഗോത്ര മര്യാദ, നവഗോത്ര സംസ്കാരം എന്നുള്ള രൂപത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഇത്തരത്തിലുള്ള മര്യാദകളെയാണ് പാലിക്കേണ്ടത്. അത് ആദായകാംക്ഷയുടെ അകത്തു നിന്നും വരുന്നതാകരുത്, പരിഗണനയുടെ പുറത്തായിരിക്കണം. എന്നാൽ ഒരു ഒരു വ്യക്തി ഞാനും എൻ്റെ കുടുംബവും എൻ്റെ വട്ടവും എന്ന് പറയുന്ന കേവലം പരിമിതമായ പഴയ ഗോത്രകാലങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അറിയാമല്ലോ, അവിടെ ഗോത്രങ്ങൾ വേറൊരു സാധനത്തെ അടുപ്പിക്കില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ അഡൾട്ടറേറ്റഡ് അൺഅഡൾട്ടറേറ്റഡ് ആയി നിൽക്കാനുള്ള അതിന്റെ ആ ഒരു പ്രവണത കൊണ്ടാണ്. ഇപ്പൊ എൻ്റെ ശരീരത്തിലേക്ക്, ഒരു കൊച്ചുകുഞ്ഞിന്റെ ശരീരത്തിലേക്ക് അനുചിതമായ ഒരു ഭക്ഷണം കൊടുത്ത ശരീരം ഉടനെ തന്നെ അതിനെ റിജക്ട് ചെയ്യും, കഠിനമായി പ്രതികരിക്കും. കാരണം അൺഅഡൾട്ടറേറ്റഡ് ആയിട്ടുള്ള തനിമ നഷ്ടപ്പെടാതെ നിർത്താനുള്ള അതിന്റെ സ്വഭാവമാണ്. അത് തന്നെയാണ് ഗോത്രങ്ങൾക്ക് ഉണ്ടായിരുന്നത്. മറ്റു ഗോത്രങ്ങൾ ഇതിനകത്തേക്ക് വന്ന് ഇതിന്റെ തനിമ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക, അത് ജൈവ സ്വഭാവമാണ്. എന്നാൽ ആധുനിക കാലത്ത് ഇത്രയേറെ വിപുലപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ തനിമ നഷ്ടപ്പെടുത്താനല്ല, പകരം ആ തനിമയിലേക്ക് വന്നു ചേരുന്നവയെ നമ്മൾ അതാത് സ്ഥാനങ്ങളിൽ കണ്ട് മനസ്സിലാക്കി അതിന് ആദരവും മര്യാദയും നൽകി, എന്നാൽ ഇതിനോട് ചേർക്കാതെ നിർത്തുക എന്നുള്ളത്. കാരണം എങ്കിലേ ഇതിന് നിലനിൽക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ജനിതക മാറ്റം വരുത്തിയ വിത്തുകൾ വേണ്ടാന്ന് പറയുന്നത്, ജനിതക സസ്യങ്ങൾ വേണ്ടാന്ന് പറയുന്നത്, രാസവളം ചേർത്ത കാര്യങ്ങൾ വേണ്ടാന്ന് പറയുന്നത്, ഈ തനിമ നഷ്ടപ്പെടുത്തിയതൊന്നും വേണ്ട എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആ അങ്ങനെ നിൽക്കുന്ന ഒരു നവഗോത്ര മര്യാദ പാലിക്കപ്പെടുന്നിടത്ത് മാത്രമേ സുസ്ഥിരതയുടെ ആ പുനർയാത്ര സാധ്യമാവുകയുള്ളൂ. ഇവിടെ അവശ്യം വേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഏകീബോധ്യ മാനസങ്ങളാണ്. ഏകീബോധ്യ മാനസങ്ങൾ വേണമെങ്കിൽ എന്താ വേണ്ടത്? ഏകീ വിശ്വാസമുണ്ടാവും, ഒരു പൊതുവിശ്വാസമുണ്ടാവണം. തൊണ്ണൂറായിരം കോടി ജനങ്ങളുള്ള ലോകത്ത് തൊണ്ണൂറായിരം രീതിയിൽ കാര്യങ്ങൾ ചിന്തിച്ചു പോകുന്ന ഈ ഒരു ഇടത്ത് എങ്ങനെയാണ് ഈ ഈ ഏകീ വിശ്വാസം ഉണ്ടാവുക? എല്ലാവർക്കും വെവ്വേറെ പ്രത്യയങ്ങളാണല്ലോ, എല്ലാവർക്കും വെവ്വേറെ കാഴ്ചപ്പാടുകൾ, എല്ലാവർക്കും വെവ്വേറെ അനുഭവങ്ങൾ, ഓരോ പ്രദേശത്തിനനുസരിച്ചാണല്ലോ. പക്ഷെ എല്ലാവർക്കും അണ്ടർലൈയിങ് ആയിട്ടുള്ള ഒരു സാധനമാണല്ലോ അത്, അവരുടെ പ്രകൃതമാണ്, അതിനാധാരമാകുന്ന പ്രകൃതിയാണ്. ആ പ്രകൃതിയെക്കുറിച്ചുള്ള ബോധ്യം, പ്രകൃതിയെക്കുറിച്ചുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകാൻ പാകത്തിലുള്ള ഒരു പൊതുവിശ്വാസം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് Olympuss പോലുള്ള ഒരു പ്രകൃതി തത്വശാസ്ത്ര ദർശനത്തിന് വല്ലാതെ പ്രസക്തി ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. പ്രകൃതിയെ കൃത്യമായിട്ട് വിശദീകരിക്കുന്ന, വ്യാഖ്യാനിച്ച് നൽകുന്ന, അൺബയസ്ഡ് ആയിട്ട് വ്യാഖ്യാനിക്കുന്ന, അനുഭവങ്ങളിലൂടെ വ്യാഖ്യാനിക്കുന്ന, അതിന്റെ ശാസ്ത്രീയതയും ആത്മീയതയും മാനസികതയും ജ്ഞാനീയതയും ചൈതന്യപരതയും അതിന്റെ സ്ഥലകാല രൂപഭാവ ഭാവങ്ങളിൽ ബോധ്യപ്പെടുന്ന ഒരു പൊതുവിശ്വാസമുണ്ടെങ്കിൽ മാത്രമാണ് ഈ നവഗോത്ര മര്യാദ പാലിക്കപ്പെടുക. അല്ലെങ്കിൽ നമ്മൾ വിസ്ഫോടനാത്മകമായിട്ട് ആദായ മര്യാദയും പാലിച്ച് കുറച്ചു കാലം കഴിയുമ്പോൾ ഒരു സമൂഹവും ബാക്കിയില്ല എന്നുള്ള രീതിയിലേക്ക് മാറിപ്പോകും. ഇതര ജീവജാലങ്ങളുടെ നിലനിൽപ്പ് ആവശ്യമല്ലാത്ത ഒരു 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 സമൂഹം ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് കുറച്ചുകൂടെ വിപുലമായി ഇവൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ഭസ്മാസുര ശാപം നമ്മളെ കൊണ്ടെത്തിക്കും. ഇതിൽ നിന്നും വഴിമാറാനുള്ള വഴി, ഒരു വഴി, ഒരേ ഒരു വഴി നവഗോത്ര മര്യാദ പാലിക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പോ സുസ്ഥിര സമൂഹ നിർമ്മിതിയിൽ പങ്കാളികളാകുന്ന മുഴുവൻ പേരും ഈ നവഗോത്ര മര്യാദയെ ആഴത്തിൽ പഠിക്കുകയും അത് പാലിക്കുകയും അതായിത്തീരുകയും ചെയ്യുക എന്നതാണ് എൻ്റെ പ്രാർത്ഥന. അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.